ഇത് മാന്തി പറിച്ചത് ഈ സാധനമാണ്. ഈ സാധനം ടൂറ് വരാൻ പറഞ്ഞതിന്റെ പേരിൽ ഇത് മാന്തി പറിച്ച ലോകത്തിലെ ഏറ്റവും ആകെ ഒരമ്മ ഉണ്ടാവുള്ളൂ, അത് ഈ അമ്മയാണ്.
ഭക്ഷണം കഴിച്ചു, റെസ്റ്റ് എടുത്തു, വീണ്ടും പുറത്തേക്ക് വ്യൂ പോയിന്റ് കാണാൻ.
അഡ്വഞ്ചറസ്.
ഓ ചെക്കൻ വന്ന വരവ് നോക്കി.
പ്രകൃതി അങ്ങോട്ട് വിളയാടുകയാണ്, വിളയാടുകയാണ്. പിന്നെ ഫ്രീക്കി മോൺസ്റ്റർ എവിടെയും കയറി വരുവേ. ഇവിടെ ഓഫ് റോഡില്ലെങ്കിൽ ഇവരെ ജീപ്പ് ഉണ്ട് കേട്ടോ കണ്ടമാനം, അതിൽ നമുക്ക് കയറി മുകളിൽ വരാം.
ഓ
Come on, come on man.
No man, bye bye bye.
അവിടെ അവർക്ക് ഹായ് കൊടുക്കുക, ഹായ് ഹായ് കൊടുക്കുക.
പോണ വഴിക്ക് എല്ലാവരെയും വിഷ് ചെയ്തു ഓണം.
ഹായ്, ഹാപ്പി ഓണം.
Happy Onam, happy Onam, happy Onam. Onam പറഞ്ഞേ.
ഇവിടെ ഒരു ഷൂട്ടിംഗ് എടുത്ത മറ്റേ ഇലവീഴാപൂഞ്ചിറ.
Happy Onam.
അവിടെ ഹാപ്പി ഓണം പറയട്ടാ. Happy Onam. Hi hi hi.
Bye bye bye.
ഈ ഒരു സ്ഥലം വരെ വണ്ടി അനുവദിക്കുകയുള്ളൂ, ഇനി നടക്കണം.
പിള്ളേരെത്തിക്കണമെങ്കിൽ ഇലവീഴാപൂഞ്ചിറ, ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഇല വീഴാത്ത ആ സ്ഥലം അതാണ്. അച്ചു അച്ചു,
നിങ്ങൾ ഇലവീഴാപൂഞ്ചിറ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഈ ലൊക്കേഷൻ. ഇതായിരുന്നു അതിലെ വയർലെസ് സ്റ്റേഷൻ. ശരിക്കും ഇവിടെ ഒരു വയർലെസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. കേരളത്തിലെ ഏഴ് ജില്ലയിലേക്കുള്ള ക്രിട്ടിക്കൽ മെസ്സേജസ് ഒക്കെ ഇവിടെ നിന്നാണ് പാസ് ചെയ്യുന്നത്. അതിപ്പോൾ കണ്ട വയർലെസ് സ്റ്റേഷൻ ആയിട്ട് ചിത്രീകരിച്ച ആ സ്ഥലത്തിന് തൊട്ട് താഴത്താണ്. നമുക്ക് നേച്ചറിലേക്ക് വരാം. ഇലവീഴാപൂഞ്ചിറ വരികയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറണം, ഈ കാഴ്ച കാണണം. ആഹാ, അടിപൊളി. You will be re-energised. അടിപൊളി.
ഇത് മാന്തി പറിച്ചത് ഈ സാധനമാണ്. ഈ സാധനം ടൂറ് വരാൻ പറഞ്ഞതിന്റെ പേരിൽ ഇത് മാന്തി പറിച്ച ലോകത്തിലെ ഏറ്റവും ആകെ ഒരമ്മ ഉണ്ടാവുള്ളൂ, അത് ഈ അമ്മയാണ്. ഈ അമ്മ.
അവര് കേക്കണ്ട്.
ആദ്യം ഞാനാ
പണ്ട് നമ്മളെല്ലാം കളിച്ച കളിയാട്ടത്. നൊസ്റ്റാൾജിയ,
രണ്ടുപേരെ പോയി.
എനിക്ക് കിട്ടി പോയി എന്ന് ഞാൻ
പഴയ ഓർമ്മകൾ വരുന്നുണ്ടോ?
അച്ഛ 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 വെയിറ്റ് എ സെക്കൻഡ്. അച്ഛ ചുട്ടിട്ടെടുക്ക്.
അപ്പൊ നീ തോറ്റ്, നീ തോറ്റ്, നീ പിടിച്ചില്ല, പിടിച്ചില്ല, നീ തോറ്റ്.
അല്ല, അത് പോയിട്ടില്ല കൊച്ചിൻ്റെ അങ്ങനെ തന്നെ.
തോറ്റ്.
അതെങ്ങനെ?
ആ.
ആരാ നീ ചേച്ചി വീണ്ടും
ഞാൻ
ഓക്കെ.
നീ അങ്ങോട്ടേക്ക് നോക്കുന്നേ, നീ അങ്ങോട്ടേക്ക് പോ.
ഏ പയ്യനെ
കളിച്ച് കളിച്ച് താഴത്തേക്ക് പോലേട്ടാ.
എന്റെ ഇത് പൊട്ടു ഇപ്പൊ, എന്റെ ഇത് ഇപ്പൊ പൊട്ടു.
എന്താ
സംഭവം അവിടെ ഇരിക്കാൻ തന്നെ ഭയങ്കര രസം കേട്ടോ. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു.
ഇത് പല്ലു.
ആരാ ചേച്ചി?
ഞാൻ ഞാൻ
പിന്നെയും പടം പിടുത്തം, വീഡിയോഗ്രഫി, ചാടി സ്റ്റില്ല് കിട്ടാൻ വേണ്ടി ചെയ്താട്ടോ. സമയം പോണത് അറിയേയില്ല കേട്ടോ അവിടെ.
Ready one two three, ready one two three, ready one two.
മതി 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 മതി.
അവരുടെ കൂടെ റീഷാനെ
ഇനി അതുങ്ങൾ രണ്ടും കൂടി മാത്രം. എടാ, അതുങ്ങൾ രണ്ടും കൂടി മാത്രം.
Ready one two three.
ഇനി രണ്ടുപേരും ഇവിടുന്ന് ഇവിടുന്ന് ആ കമ്പി മേടിക്കരുത്.
ആ
എടാ, ആ കൊച്ചുങ്ങളെ കേട്ടെ.
ആ
അത് അടിപൊളി, അതടിപൊളി, അതടിപൊളി. വീഡിയോ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്
അത് മാറിക്കേ. അച്ഛ, അമ്മ വീടെടുത്തില്ലേ?
പറഞ്ഞു പറഞ്ഞു.
Ready one two three start.
അത് കൊള്ളാം.
ക്രീപ്പർ വടി.
എന്തോ കുരിശു പറഞ്ഞിരിക്കുകയായിരുന്നു രണ്ടും കൂടി. വീഡിയോ എടുത്താൽ മതി.
അല്ല, എടുക്കാൻ എനിക്കറിയാം.
ഇത് പിടിച്ചേ, ഞാൻ
എടാ, ഞാൻ എനിക്ക് എനിക്കറിയില്ല.
സത്യം പറഞ്ഞ ഇവിടുന്ന് പോരാനേ തോന്നത്തില്ല, അത്രയ്ക്ക് ഭംഗി. നിങ്ങളൊന്ന് കണ്ടേ.
എടുക്കാണ്.
അവിടെ ആൾക്കാര് ഇവിടുത്തെ അവിടെ താഴെ നടന്നു വന്നേക്കണ.
അവിടെ താറുണ്ട്. അതാ കുഴിയില് ചാടിയതാ. ഹോണടി
അത് അവിടെ വരെ എത്തണോ?
ഹോണടി. അവര് പോയ നമ്മളുടെ വണ്ടി പോവോ?
ഓ, അവരെ പോലെ നടന്നു പോന്നോലായിരുന്നു അവിടെ.
എന്താ നിനക്ക് ഇതല്ല എളുപ്പം.
എനിക്ക് നടന്നോണ ഭാഗ്യം. മനുഷ്യൻ പറയുന്നത് അങ്ങനെ പറഞ്ഞ കാലിനോട്
ഒരു മഹേന്ദ്ര താറും ബാക്കിൽ വരണ്ടായിരുന്നല്ലോ. ഇല്ല,
ഇഷാനെ ആ ഒച്ചെടുക്കുമ്പോ ബാക്കിലേക്ക് ഇടണം കേട്ടോ ക്യാമറ.
ഞാൻ നടന്നു വന്നോട്ടെ.
ബാക്കിലേക്ക് എടുത്ത് ബാക്കിൽ
കഷ്ടപ്പെടുന്നോട് പറഞ്ഞ
ബാക്ക്
വേണ്ട, ഞാൻ ബാക്കിലേക്ക് എടുക്കുന്നില്ല.
ബാക്കിലേക്ക് എടുത്താ.
ഈ ഫോൺ താഴ്ത്തു വീഴും. എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല.
ആ സീറ്റ് ബെൽറ്റ് ഇടെന്റെ പൊന്നമ്മേ.
അമ്മേ, കൃഷ്ണ,
എന്താണ് ഇത്?
ദേവി, എടാ, എടാ, വിജി, പേടിയാണ്.
അയ്യോ, ദേ വണ്ടി കൊച്ചു വീഴു, കൊച്ചു കൊച്ചു പിന്നെ.
കൊച്ചു കൊച്ചു.
അയ്യോ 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 അയ്യോ,
അമ്മേ ദേവി, ഓണോ.
ഹാപ്പി ഓണം.
വണ്ടി ഓടിക്ക്. ഹോണടിക്ക്, ഹോണടിക്കണം മനുഷ്യ.
എടാ വിജി, ഒരു കാര്യം, ഒരു കൈ ഇവിടെ. എടാ എടാ, വണ്ടി.
അമ്മ, ഇത് അമ്മ എന്നെ നെക്കണേ.
അല്ല, ഈ എന്ത് വേഷം കെട്ടാന്ന് നോക്കി. അപ്പൊ മൊബൈൽ പിടിച്ചേക്കണം.
അച്ഛൻ, നമുക്ക് ഐസ്ക്രീം കഴിക്കാട്ടോ.
ഹാപ്പി ഓണം.
അച്ഛൻ, നമുക്ക് ഐസ്ക്രീം കഴിക്കാട്ടോ.
പെട്ടെന്നോ?
ആ, കഴിക്കാന്ന്.
ആ, കഴിക്കാൻ.
ബാബാ, ചായ കുടിച്ചാ ഉണ്ട് ഉണ്ട്, ബാ ബാ.
അച്ഛൻ അവിടെ.
അങ്ങനെ നമ്മൾ താഴത്തെത്തിയിരിക്കുന്നു. ഇവിടെ ഐസ്ക്രീം കഴിച്ചു, ചായ കുടിച്ചു.
മനക്ക് ഇത്ര പോക്കറ്റ് മണി ഉണ്ടോടാ?
നോക്കട്ടെ അച്ചി, നോക്കട്ടെ.
ഇഷാൻ.
അത് നമ്മള് വണ്ടിക്കകത്ത് കിടപ്പുണ്ടല്ലോ കവറ്.
ശംഭു.
ഈ കട ആ പഴമയും ഷീറ്റൊക്കെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ഭയങ്കര രസമാട്ടോ. അത് വന്ന് അനുഭവിച്ച് തന്നെ അറിയണം. ആ സമയത്ത് അനൂപിന്റെ ഫാദർ വന്നിട്ടോ. പണ്ട് ഞങ്ങൾ പോയപ്പോൾ കുറേ അധികം സംസാരിച്ചാണ് അദ്ദേഹത്തിനോട്.
ബാ.
ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ എടുത്തു.
സെലിബ്രിറ്റി ആൾക്കാരാണ്. നീ നടക്ക്. വാ, ഓക്കെ. ഇപ്പൊ കിട്ടണ്ടടി.
ആ, ഉണ്ട്.
ചേഴ്സ്, ചേഴ്സ് മോനെ, ചേഴ്സ്. വർഷങ്ങളുള്ള പ- പരിചയം പുതുക്കൽ.
ഓ, scene look.
Videographers on the job.
എന്നെ കൊണ്ടോട്ടോ. എന്താ എന്താ അവിടെ കല്ലെല്ലാം ഉണ്ടോ നോക്കിന്. ഉണ്ടാ കല്ല്?
ഒരു കേറ്റാണ്.
അങ്ങനെ സെക്കൻഡ് എപ്പിസോഡ് തീർന്നു. പൂഞ്ചിറ സീരീസ് തുടങ്ങും, അല്ല തുടരും. Thank you. Let good things keep on happening to all of us and love you all.